ഗായ്സ്, അങ്ങനെ നമ്മളും iOSന്റെ 26 ബീറ്റ വേർഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്, അതും നമ്മുടെ iPhone 11-ൽ. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. വേറെ കാര്യം പറയട്ടെ, ഈ ഒരു iOS 26 beta നിങ്ങളുടെ പ്രൈമറി ഫോണുകളിലൊന്നും ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. കാരണം ഇതിന് ഒരുപാട് ബഗ്സും ഇഷ്യൂസൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു സെക്കൻഡറി ഫോൺ ഉണ്ടെങ്കിൽ അതിൽ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ലിക്വിഡ് ഗ്ലാസ് എന്ന് പേരിട്ടിട്ടുള്ള ആപ്പിളിന്റെ ഈ ഒരു iOS അതൊരു ഹ്യൂജ് റീഡിസൈൻ ആണ് ഗൈസ്. ഈ ഒരു ലിസ്റ്റിൽ കാണുന്ന ഡിവൈസുകൾക്കാണ് കറന്റ്ലി iOS 26 available ആയിരിക്കുള്ളൂ. അതിൽ തന്നെ ലാസ്റ്റ് കിടക്കുന്ന iPhone 11-ലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ലോക്ക് സ്ക്രീൻ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഒരു പ്രീമിയം ഫീൽ ആണ് ഇപ്പോൾ കിട്ടുന്നത്. LCD display ആണെങ്കിലും ഈ ഒരു തീമിൽ മൊത്തത്തിൽ ഒരു ക്ലാസ് ലുക്കാണ് ഇപ്പോൾ കിട്ടുന്നത്. വാൾപേപ്പറിൽ കിട്ടുന്ന 3D effects ഞാൻ എത്ര നോക്കിയിട്ടും ഈ ഒരു മോഡലിൽ കണ്ടില്ല. ലോക്ക് സ്ക്രീനിന്റെ കസ്റ്റമൈസേഷന് നമുക്ക് ഇതുപോലുള്ള ഗ്ലാസി ആയിട്ടുള്ള വിഡ്ജറ്റ്സ് ആഡ് ചെയ്യാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ ഒരു ട്രാൻസ്ലൂസന്റ് എഫക്റ്റിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആപ്പിളിന്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആപ്പിൾ ഗെയിംസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിമേഴ്സിന് വേണ്ടിയിട്ടുള്ള ആപ്പാണ്. കൺട്രോൾ സെന്റർ, ഐക്കൺസ് എല്ലാം തന്നെ ഒരു ഗ്ലാസി എഫക്റ്റിലേക്ക് മാറി. ഇനി നമുക്ക് ഐഫോണിൽ വിളിക്കുന്ന എല്ലാ കോളുകളും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. അത് വീഡിയോ കോൾ ആണെങ്കിലും നോർമൽ കോൾ ആണെങ്കിലും മെസ്സേജസ് ആണെങ്കിലും പോലും നമുക്ക് ട്രാൻസ്ലേഷൻ കിട്ടുന്നുണ്ട്. ഇനി നമ്മുടെ ഫോണിലേക്ക് സ്കാം കോളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് iOS easy ആയിട്ട് ഡീൽ ചെയ്യും. ഈ ഒരു ഗ്ലാസി എഫക്റ്റിലുള്ള iOS നമ്മുടെ ഫോണിലും ഐപാഡിലും മാക്ബുക്കിലും എന്തിനു പറയുന്നു കാർപ്ലേയിൽ വരെ വന്നിട്ടുണ്ട്. ക്യാമറ ആപ്പ് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ സിമ്പിൾ ആയിട്ടുണ്ട്. നമുക്ക് റെസൊല്യൂഷനും ഫ്രെയിം റേറ്റ് ഒക്കെ ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഫോട്ടോ വീഡിയോ ക്വാളിറ്റിയിലും ചെറിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ്സ് എനിക്ക് ഫീൽ ചെയ്തു. വിഷ്വൽ ഇന്റലിജൻസിനും കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഈ ഒരു iOS 26 വന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഐഫോൺ പ്രാന്തനായിട്ടുള്ള നിങ്ങളുടെ ചങ്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.